നമസ്കാരം. ഞാൻ എന്റെ ഭ്രാന്ത് പൂക്കുമ്പോൾ എന്ന കവിതാ സമാഹാരത്തിലെ ഒരു കവിത ഒന്ന് വായിക്കുകയാണ്. കവിതയുടെ പേര് മരണം. നിന്നെ ഞാൻ തിരയുമ്പോഴൊക്കെ നീ മറ്റാരെയോ തിരഞ്ഞുകൊണ്ടേയിരുന്നു. നിന്നെ പ്രണയിക്കാത്തവരോട് നീ കൂടുതൽ സ്നേഹവായ്പോടെ അടുത്തുകൊണ്ടേയിരുന്നു. നീ വേണം അറിയാത്തവർ അറിയാൻ, കേൾക്കാത്തവർ കേൾക്കാൻ, കാണാത്തവർ കാണാൻ, അന്നുവരെയില്ലാത്ത സ്നേഹം ആർത്തു പെയ്തൊഴുക്കാൻ നീ വേണം. മൗനങ്ങളുടെയും ശബ്ദത്തിന്റെയും മൂടുപടമണിഞ്ഞ മുഖങ്ങൾ അന്നെന്നെ ഉലകിൽ വിചാരണ ചെയ്യും. നന്മയും തിന്മയും തുലനം ചെയ്ത് സ്വർഗനരകങ്ങൾ അവർ എനിക്കായി അന്ന് വിധിക്കും. അന്ന് വരെ കാണാത്ത എന്നിലെ നന്മകൾ അന്ന് അവർ വാഴ്ത്തപ്പെട്ടേക്കാം. കാഴ്ചയ്ക്ക് തൊടിയിലുണ്ടായിരുന്നവർ അന്ന് തിക്കും തിരക്കും കൂട്ടും എന്നെ കാണാനായി മാത്രം. വാക്കുകളാൽ അവരിറ്റിച്ച രക്തക്കറകൾ കണ്ണീരാൽ കഴുകിച്ച് എന്നെ യാത്രയാക്കുവാൻ മരണമേ നിനക്കേ കഴിയൂ, നിനക്ക് മാത്രം. നന്ദി, നമസ്കാരം.